ഹലോ വ്യൂവേഴ്സ്, ഇന്ന് 5th December. അപ്പൊ ഇന്നത്തെ പെർഫോമൻസിൽ കാണിക്കുന്ന സ്റ്റോക്ക് പെർഫോമൻസ് ആണ്. എടുത്തിരിക്കുന്ന മുത്തൂറ്റ് ഫിനാൻസിന്റെ ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. അപ്പൊ നമ്മുടെ സോഫ്റ്റിന്റെ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനോ പഠിക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് എങ്ങനെ യൂസ് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള സിഗ്നൽ എടുക്കാന്നുള്ളത് പറഞ്ഞുതരും. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം.
ഇന്നത്തെ പെർഫോമൻസ് വീഡിയോയിൽ കാണിക്കുന്നത് മുത്തൂറ്റ് ഫിനാൻസിന്റെ ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. ഇപ്പം 12 മണിയായിരുന്നു. നമുക്ക് രാവിലെ വന്ന ട്രേഡിൽ ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് രാവിലെ ട്രേഡ് വന്നിരിക്കുന്നത് 3722-ലാണ്. ഇത് 5 മിനിറ്റിന്റെ ചാർട്ടാണ്. ഇൻട്രാഡേ നമുക്ക് നോർമലി 5 മിനിറ്റ് ആണ് സെറ്റ് ചെയ്യുന്നത്. കൺഫേം ആയിരുന്നു. ഓൾറെഡി റെസിസ്റ്റൻസിന് എടുത്താണ് മാർക്കറ്റ് വന്നത്. നമുക്ക് ആ സിഗ്നൽ വന്നത്. അപ്പോൾ താഴത്തെ ബാറില്ലെങ്കിലും പ്രൈസ് ഓൺ നോക്കി നമുക്ക് എൻട്രി എടുക്കാമായിരുന്നു. അവിടുന്ന് ചെറുതായിട്ട് ഒന്ന് രണ്ട് തവണ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പക്ഷേ താഴത്ത് നോക്കി നമ്മൾ കൺഫർമേഷൻ ബാറിൽ യാതൊരു ചേഞ്ചസും ഇല്ല. അവിടുന്ന് മാർക്കറ്റ് എഗെയിൻ കയറിയിട്ട് ടാർഗറ്റ് എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് PNL ആണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ റെസിസ്റ്റൻസിൽ വന്നിരിക്കുകയാണ്. റെഡ് സ്റ്റാർ ആണ് നമ്മുടെ റെസിസ്റ്റൻസിന്. അതിനെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് എഗെയിൻ മാർക്കറ്റ് കയറി തുടങ്ങും.